കൂടരഞ്ഞി കള്ളിപ്പാറയിൽ രണ്ട് യുവാക്കളെ നിറത്തോക്കുകളുമായി ഫോറസ്റ്റ് സംഘം അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് സംഭവം. അതേസമയം പിടിയിലായവരെ ഫോറസ്റ്റ് സംഘം മർദ്ദിച്ചു എന്നും പരാതിയുണ്ട്. ഞായറാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് കൂടരഞ്ഞി കക്കാടംപൊയിൽ റോഡിൽ കള്ളിപ്പാറയിൽ വെച്ച് രണ്ട് യുവാക്കളെ നിറത്തോക്കുകളുമായി ഫോറസ്റ്റ് സംഘം അറസ്റ്റ് ചെയ്തത്. സ്കൂട്ടറിൽ തോക്കുമായി വന്ന കൂടരഞ്ഞി സ്വദേശികളായ റെനോൻ, ടിബിൻ എന്നിവർ മലപ്പുറം അരീക്കോട് കൊടുമ്പുഴ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പിടിയിലാവുകയായിരുന്നു. Deputy range forest officer A നാരായണന്റെ നിർദ്ദേശപ്രകാരം വാഹന പരിശോധനയ്ക്കിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ കണ്ട് തിരിച്ചു പോകാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇവർ പിടിയിലാവുന്നത്. Section forest officer Shiji Dijin, beat forest officer Amal Vijayan എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. പരിശോധനയിൽ തിര നിറച്ച തോക്കും 5 തിരകളും കണ്ടെത്തി. ഇവരെ മഞ്ചേരി വനം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അതേസമയം പിടികൂടിയവരെ ഫോറസ്റ്റ് സംഘം മർദ്ദിച്ചുവെന്നും പരാതിയുണ്ട്.
നമ്മൾ ലൈസൻസിൻ്റെ ആൾ കൂടെ ഇല്ലയെന്ന് പറഞ്ഞിട്ട് നമ്മൾ വെടിവെക്കോ ഒരു ഒന്നുമില്ല, തോക്ക് കയ്യിലുണ്ടായിരുന്നു.
മർദ്ദിച്ചവര്? ആ,
അവിടെ നിന്ന് കൊണ്ടുവന്ന ഇന്നലെ രാത്രി കൊണ്ടുവന്നാ.
അവരെ കൊണ്ടുവന്നിട്ട് എന്താ ചെയ്ത്?
ഇത് മഞ്ചേരിക്ക് കൊണ്ടുപോകാൻ കോഴിക്കോട് ജില്ലയിൽ നിന്നാണ് പിടിച്ചത്. ഇതിപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുപോവാ.
ആ ആ വേറെ എന്തെങ്കിലും ഉപദ്രവിക്കുക എന്തെങ്കിലും ചെയ്തോ?
ഉണ്ടായി.
ഏ?
നോക്കിയിട്ട് കാര്യമില്ല, നോക്കിയിട്ട് കാര്യമില്ല.
കോഴിക്കോട് ജില്ലയിൽ നിന്നും മലപ്പുറം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് ഇവരെ പിടികൂടാൻ അധികാരമില്ലെന്നും തോക്കിന് ലൈസൻസ് ഉണ്ടെന്നും ലൈസൻസുള്ള ആൾ പുറകെ വന്നിരുന്നു എന്നും കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫും പറഞ്ഞു. News bureau, Koodaranji.